അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാമ്പാടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. പാമ്പാടി അതായത് ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഈ കാണുന്ന പ്രോപ്പർട്ടി അതായത് രണ്ടര ഏക്കറാണ്, നിലം കാറ്റഗറിയാണ്, പള്ളിയിലായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്കിപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതായത് ഇപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവരിപ്പോൾ ചേന കൃഷിയാണ്, ഇതാ വിളവെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്കതിൽ ഹോം സ്റ്റേ ചെയ്യാം, മറ്റേ റിസോർട്ട്, എന്ത് ഫാം കാര്യങ്ങളൊക്കെ എന്തിനു വേണമെങ്കിലും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. വീട് വെക്കാനാണെങ്കിൽ വീട് വെക്കാം, ഇനി ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഫാം കാര്യങ്ങളൊക്കെ പറ്റിയതാണ്, എന്തിനു വേണമെങ്കിലും പറ്റും. ഇപ്പോൾ പക്ഷേ നിലം കാറ്റഗറി ആണെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കത് തരം മാറ്റിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. നല്ല രണ്ട് മൂന്ന് സൈഡും സ്റ്റേ, റിസോർട്ട്, പിന്നെ ഉഴിച്ചൽ കേന്ദ്രം, എന്തിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതിൻ്റെ വില പറഞ്ഞു ഞാൻ മുപ്പത്തിനാല് ഉറുപ്പ്യ പറയണത്. അതായത് ഒരേക്കറയ്ക്ക് മുപ്പത്തിനാല് ലക്ഷം, സെൻറ്റിന് മുപ്പത്ത മുപ്പത്തിനാലായിരം ഉറുപ്പ്യാണ് നമുക്ക് ഓണറായിട്ട്. പിന്നെ തൃശ്ശൂർ ജില്ലയിലാണ്, അതായത് തിരുവില്വാമല പാമ്പാടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. പാമ്പാടി അതായത് ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒന്നുകൂടി പറയുകയാണെന്ന് മാത്രം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എല്ലാറ്റിനും പറ്റിയിട്ടുള്ള റിസോർട്ട്, ഹോം സ്റ്റേ, അതായത് പിന്നെ ഫാം, കൃഷി കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും പറ്റും. നമുക്ക് താ ബാക്ക് സൈഡിൽ പുഴയാണ്, രണ്ട് സൈഡും രണ്ട് മൂന്ന് സൈഡും വഴിയുണ്ട്. പിന്നെ നിലം കാറ്റഗറിയാണ്. മുപ്പത്തിനാലായിരം ഉറുപ്പ്യാണ് പറയുന്നത് സെൻറ്റിന്. ഓണറായിട്ട് നമുക്ക് സംസാരിക്കാം, നേരിട്ട് സംസാരിക്കാം. നമുക്ക് നെഗോഷ്യബിളാണ് ചെറുതായിട്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് നമുക്ക് സംസാരിക്കാം. ഓക്കെ, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ആണ് നല്ല നിരന്ന ഭൂമിയാണ്. അപ്പോൾ അതിൽ ചേന കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് കൃഷി വേണമെങ്കിലും ചെയ്യാം, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിൽ ഫാമോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ആർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിന് പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ടത് പുഴയാണ് ബാക്ക് സൈഡ്. പിന്നെ അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതിൻ്റെ വില പറയുന്നത് മുപ്പത്തിനാല് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്, അല്ല മുപ്പത്തിനാലായിരം ഉറുപ്പ്യാണ് സെൻറ്റിന് പറയുന്നത് ഏക്കറയ്ക്ക്.